കോൺഗ്രസ് ഉപ്പുതറ മാട്ടുതാവളം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി ഗ്രാമസ്വരാജ് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ഡി സി സി മുൻ പ്രസിഡന്റ് റോയ് കെ പൗലോസ് ഉദ്ഘാടനം ചെയ്തു.
പാർട്ടിയുടെ മുൻകാല പ്രവർത്തനങ്ങളെപ്പറ്റി അവലോകനം ചെയ്യുന്നതിനും വരുംകാല പ്രവർത്തനങ്ങൾ ആലോചിക്കുന്നതിനുമായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. S S L C, plus two പരീക്ഷകളിലും വിവിധ ബിരുദ പരീക്ഷകളിലും ഉന്നത വിജയം നേടിയ കുട്ടികളെ ചടങ്ങിൽ അനുമോദിച്ചു. ഡി സി സി മുൻ പ്രസിഡന്റ് റോയ് കെ പൗലോസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ അവരാരും ഇന്ന് വരെ നമ്മുടെ രാജ്യത്ത് സ്വീകരിക്കാത്ത അത്ര മോശമായ നിലപാടുകളാണ്, തീരുമാനങ്ങളാണ്, സമീപനങ്ങളാണ്, നിർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനമന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും നേതൃത്വത്തിലുള്ള ബി ജെ പി നേതൃത്വം നൽകുന്ന ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് നമ്മൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പാർട്ടിയെ നയിക്കുന്നത് ആർ എസ് എസ് ആണ്. ആർ എസ് എസിന്റെ സിദ്ധാന്തം എന്താണെന്നുള്ളത് നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള ആളുകളാണ്. ഇപ്പൊ മിനിഞ്ഞാന്ന് ആർ എസ് എസിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ഒരു പ്രസംഗത്തിൽ പറയുന്നത് നിങ്ങളെല്ലാം ശ്രദ്ധിച്ചില്ലേ? നമ്മുടെ ഭരണഘടനയുടെ ആമുഖമായിട്ട് മതേതരത്വം എന്ന് എഴുതി ചേർത്തിട്ടുണ്ട്. ആ മതേതര നിലപാട് എന്ന് പറയുന്നത് വേണ്ട, സോഷ്യലിസം എന്ന് പറയുന്ന വാക്ക് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ വേണ്ട. ഇത് അടിയന്തരാവസ്ഥ കാലത്ത് കോൺഗ്രസ് ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ ചെയ്ത ഒരു ഭേദഗതിയിലൂടെയാണ് ആ ഭരണഘടനയിൽ ഈ രണ്ട്
വാർഡ് പ്രസിഡന്റ് ഡാർണി ജോസഫ് പൊടിപാറ അധ്യക്ഷനായിരുന്നു. D C C vice president George Joseph Padavan മുഖ്യപ്രഭാഷണം നടത്തി. D C C general secretary advocate Arun Podipara, Elappara block president George Joseph Kurumpuram, Sunny Manjanamattam, P M Varkey, P T Thomas, Sini Joseph, Sijo Parakkal, Johnny Inchiparambil തുടങ്ങിയവർ സംസാരിച്ചു.